പരപ്പനങ്ങാടി ചാപ്പപ്പടി ജുമാഅത്ത് പള്ളിയും ഖബർസ്ഥാനും കടലാക്രമണ ഭീഷണിയിൽ. പരപ്പനങ്ങാടി തീരപ്രദേശത്ത് കാലവർഷം കനത്തതോടെയാണ് പരപ്പനങ്ങാടി ചാപ്പപ്പടി ജുമാഅത്ത് പള്ളി ഖബർസ്ഥാനിൽ കടലാക്രമണ ഭീഷണി നേരിടുന്നത്. അധികാരികൾക്ക് നിവേദനം നൽകി കാലങ്ങളോളമുള്ള കാത്തിരിപ്പ് നാട്ടുകാരെ വല്ലാതെ പ്രയാസത്തിലാക്കുന്നതായും പരിസര പ്രദേശങ്ങൾ വലിയ തകർച്ചാ ഭീഷണി നേരിടുന്നതായും മുൻ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാനും പരപ്പനങ്ങാടി പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിരുന്ന ഉമ്മർ ഒട്ടുമ്മൽ സി ടി വിയോട് പറഞ്ഞു.
ഇത് പരപ്പനങ്ങാടിയിലെ പുരാതന ഒരു ഖബർസ്ഥാനാണിത്, ശ്മശാനമാണ് ഈ ചാപ്പപ്പടി ജുമാ മസ്ജിദ് ഖബർസ്ഥാൻ. പുരാതനം വെച്ചാൽ പത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പേയുള്ള ഖബർസ്ഥാനുകളാണ് ഉള്ളത്. ഈ ഇട ഈ ഇടയ്ക്കുണ്ടായ കടൽക്ഷോഭത്തിൽ ഈ പ്രദേശം കടൽ കരപിടിക്കുകയും അങ്ങനെ ഖബറുകൾ ഖബറുകൾ ഇടിഞ്ഞ് കടലിലേക്ക് തകർന്നു വീഴുകയും ഖബറുകൾക്കുള്ളിലുണ്ടായിരുന്ന മൃതദേഹങ്ങൾ കടലിലേക്ക് ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ ആ സമയത്ത് രണ്ടായിരത്തി പതിനെട്ടില് പതിനേഴ് പതിനെട്ടില് ഉത്തരവാദപ്പെട്ട ആളുകൾ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ സ്ഥലം വന്ന് സന്ദർശിക്കുകയും ഉടനെ തന്നെ കോർവാൾ താൽക്കാലികമായി ഒരു കോർവാൾ കെട്ടുന്നതിന് നിർദ്ദേശമുണ്ടായി. അങ്ങനെ ഒരു കോർവാൾ നിർമ്മിച്ചു. പിന്നീട് വീണ്ടും കടലാക്രമണം ഉണ്ടായി. വീണ്ടും ഇത് കടലിൽ ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ നമ്മളെ M L A Abdul K P M Majeed സാഹിബിൻ്റെ ഇടപെടൽ മൂലം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇതുപോലെ ഒരു കോർവാൾ നിർമ്മിച്ചു. ഈ കോർവാൾ ഇത് സുരക്ഷിതമല്ല. കടൽ ഈ ഇപ്പോൾ ഉണ്ടാകുന്ന ഈ കള്ളക്കടൽ പ്രതിഭാസമുണ്ട്. അതോടൊപ്പം തന്നെ ജൂൺ ജൂലൈ മാസങ്ങളിൽ വരാനിരിക്കുന്ന ശക്തമായ കടൽക്ഷോഭം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ കടൽക്ഷോഭം ഉണ്ടാകുമ്പോൾ നൂറ് നൂറ്റൻപത് മീറ്റർ ഹൈറ്റിൽ ഇപ്പോൾ നിലവിലുള്ളതിനേക്കാൾ കടൽ തിരമാല ഉയരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉയരും. അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ തീർച്ചയായിട്ടും ഈ കരയിലേക്ക് കടൽ അടിച്ചു കയറുകയും ഈ ഖബർസ്ഥാനത്തെല്ലാം പൊളിഞ്ഞ് കടലിലേക്ക് ഒഴുകുകയും പോകും. ആ സമയത്ത് സത്യത്തിൽ കാണാൻ ഞങ്ങൾ ഭയപ്പെടുന്നതും ആശങ്കപ്പെടുന്നതും ഈ ഖബറിലുള്ള ഈ ശ്മശാനത്തിലുള്ള മൃതദേഹങ്ങൾ അങ്ങനെ പച്ചയായി കടലിലേക്ക് ഒലിച്ചു പോകുന്ന ദയനീയമായ ഒരു കാഴ്ച ജനങ്ങൾക്ക് കാണാൻ കഴിയും കഴിയുന്ന സാഹചര്യം ഉണ്ടായാൽ സത്യത്തിൽ ഞങ്ങളുടെ പൂർവികരുടെ ഖബറുകളാണ്, മൃതദേഹങ്ങളാണ് ഈ ഒഴുകുന്നത് എന്ന മാനസികമായ ഒരു വിഭ്രാന്തിയും അത് വൈകാരികമായ മറ്റു തലങ്ങളിലേക്ക് എത്തിച്ചെത്തിപ്പെടും എന്നത് ഞങ്ങൾ ഭയപ്പെടുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഗവൺമെന്റിന്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ ഇടപെട്ടുകൊണ്ട് ഇവിടെ സുരക്ഷിതമായ ഒരു ഷീവാൾ നിർമ്മിക്കണമെന്നാണ് ഈ നാട്ടിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇതിനുവേണ്ടി ഇറിഗേഷൻ വകുപ്പ് മന്ത്രിക്കും അതുപോലെ തന്നെ ഇറിഗേഷന്റെ ചീഫ് എഞ്ചിനീയർക്ക്, ഇറിഗേഷൻ വകുപ്പിന്റെ അസിസ്റ്റന്റ് എഞ്ചിനീയർ, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ കലക്ടർക്കും ഇത് സംബന്ധിച്ചുള്ള നിവേദനം കൊടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞത് ഇത് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ആ എസ്റ്റിമേറ്റ് മന്ത്രിയുടെ ചീഫ് എഞ്ചിനീയറുടെ മേശപ്പുറത്താണ്. അത് ഫണ്ട് ഗവൺമെന്റ് അനുവദിക്കാത്തതിന്റെ പേരിലാണ് വർക്കിന്റെ മറ്റു നടപടികൾ സ്വീകരിക്കാത്തതെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
C T V news, Parappanangadi.
Chemmanur International Jewellers, traditionally trusted for one sixty years.